Kathanar Untold സ്റ്റോറീസിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kathanar Untold Stories ഇന്നൊരു വലിയ യാത്രയിലാണ്. മുണ്ടക്കയത്തിനടുത്ത് yenthayar എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു കല്ലറ തേടിയുള്ള യാത്രയാണ്. ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു കല്ലറ. അതിനു മുമ്പ് നമുക്ക് റബ്ബർ മരങ്ങളുടെ ഈ വലിയ വിധാനത്തിലൂടെ അല്പസമയം യാത്ര ചെയ്യാം. ഏറ്റവും മനോഹരമായ നല്ല കാഴ്ച ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ റബ്ബർ തോട്ടമാണ് നമ്മൾ കാണുന്നത്. കേരളത്തിൻ്റെ കാർഷിക മേഖലയുടെ നട്ടെല്ലെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഈ റബ്ബർ മരങ്ങളുടെ ഇടയിലൂടെ നിങ്ങളെയും കൊണ്ട് yenthayar എന്ന് പറയുന്ന സ്ഥലത്തേക്ക് Kathanar Untold Stories യാത്ര ചെയ്യുന്നു.
മുണ്ടക്കയം മുതൽ കിഴക്കോട്ടുള്ള പല എസ്റ്റേറ്റുകളും നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. അവരുടെ പ്ലാന്റേഷൻ്റെ ശക്തമായ സ്വാധീനം നമുക്ക് പല മേഖലകളിലും കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന മുണ്ടക്കയം yenthayar പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങൾ ഒരു കാലത്ത് j j Murphy എന്ന ജോസഫ് ജോൺ മർഫി എന്ന ഐറിഷുകാരനായ സായിപ്പിൻ്റെ പ്രധാനമായ പ്രവർത്തന മേഖല ആയിരുന്നു. 1897-ലാണ് മർഫി സായിപ്പ് ആദ്യമായി കേരളത്തിലേക്ക് വന്നത്. അദ്ദേഹം തിരികെ തമിഴ്നാട്, കർണാടക ഭാഗങ്ങളിലേക്ക് പോയി അവിടുത്തെ തോട്ടങ്ങളിൽ മാനേജറായി ജോലി ചെയ്തതിന് ശേഷം ഏതാണ്ട് 1904-5 കാലഘട്ടങ്ങളിൽ അദ്ദേഹം വീണ്ടും തിരികെ yenthayar എന്ന പ്രദേശത്തേക്ക് കടന്നു വരികയും അവിടെ റബ്ബർ പ്ലാന്റേഷൻ ആരംഭിക്കുകയും ചെയ്തു. yenthayar എന്ന പ്രദേശത്തിന് ആ പേര് നൽകിയത് മർഫി സാഹിബ് ആണെന്നാണ് പറയുന്നത്. തൻ്റെ മാതാവിനോടുള്ള വലിയ അടുപ്പം കാരണം മാതാവിൻ്റെ ഓർമ്മയ്ക്ക് താൻ നിർമ്മിച്ച തോട്ടത്തിന് എൻ തായാർ എന്ന്, എൻ്റെ അമ്മ എന്ന അർത്ഥത്തിൽ തമിഴിൽ അദ്ദേഹം എൻ തായാർ എന്ന് അതിന് പേരിട്ടു. അങ്ങനെ നാട്ടുവഴക്കത്തിൽ അത് ഏന്തയാറായി രൂപപ്പെടുകയും ചെയ്തു. കിഴക്കാം തുക്കായ വലിയ പർവ്വതനിരകളാൽ സമ്പന്നമാണ് yenthayar എന്ന പ്രദേശം. ഉറുമ്പിക്കരയും കോലാഹലമേടും വാഗമണ്ണും ഒക്കെ ഇതിനുമായി അതിരുകൾ പങ്കിടുന്ന വലിയ പർവ്വത നിരകൾ ആണ്. ഏന്തയാറിൽ നിന്ന് നേരെ മുൻപോട്ട് പോയാൽ ഇളങ്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് ചെല്ലും. അവിടം കൊണ്ട് റോഡുകൾ അവസാനിക്കുകയാണ്. അവിടെ വരെ വളരെ മനോഹരമായ റോഡുകളാണ് ഇന്ന് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. വലിയ ഒരു ജനസഞ്ചയം കാർഷിക മേഖലയുമായി ചേർന്ന് ഇണങ്ങി വസിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഒരു കാലഘട്ടത്തിൽ അവരെയൊക്കെ നയിച്ചിരുന്ന ഈ മർഫി സായിപ്പ് അവരെ പ്രകൃതിയുമായും കാർഷിക മേഖലയുമായും കൂട്ടിച്ചേർത്തതിൻ്റെ ഫലമാണെന്ന് പറയുവാനായിട്ട് സാധിക്കും. പിറന്ന നാടിനേക്കാളേറെ കേരളത്തെയും അതിൻ്റെ ഭൂപ്രകൃതിയെയും സ്നേഹിച്ച മർഫി സായിപ്പിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം തേടിയുള്ള പ്രയാണത്തിലാണ് Kathanar Untold Stories. എവിടോ മൺമറഞ്ഞു കിടക്കുന്ന, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ആ വലിയ തിരുശേഷിപ്പിൻ്റെ സന്നിധിയിലേക്കുള്ള Kathanar Untold സ്റ്റോറീസിൻ്റെ യാത്രയുടെ ഭാഗമാവുകയാണ് അതിൻ്റെ അനുവാചകരായ നിങ്ങൾ ഓരോരുത്തരും. അങ്ങനെ നമ്മൾ നീണ്ട പ്രയാണത്തിന് ഒടുവിൽ കുഴികളും കുന്നുകളും താണ്ടി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു.
മുണ്ടക്കയം ഏന്തയാർ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ ഏന്തയാർ എന്ന് പറയുന്ന പ്രദേശത്തിന് ആ പേര് കിട്ടിയത് മർഫി സാഹിബിൽ നിന്നാണെന്നാണ് പറയുന്നത്. അദ്ദേഹമാണല്ലോ ഭാരതത്തിൽ ആദ്യമായിട്ട് റബ്ബർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഈ ഏന്തയാർ പ്രദേശത്താണ് ആദ്യത്തെ തോട്ടം ഉണ്ടാക്കുന്നതും. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മാതാവിനോടുള്ള വലിയ സ്നേഹം കൊണ്ട് അദ്ദേഹത്തിന് കന്നഡ, തമിഴ് ഭാഷകളൊക്കെ അറിയാമായിരുന്നു. അദ്ദേഹം എൻ്റെ അമ്മ എന്നർത്ഥത്തിൽ ഏൻ തായാർ എന്നുള്ള പേര് ഈ തോട്ടത്തിന് നൽകുകയും ക്രമേണ അത് ഏന്തയാർ എന്നായിട്ട് പരിണമിക്കുകയും ചെയ്തുവെന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തി കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ആ മർഫി സാഹിബിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് നമ്മൾ കാണുന്നത്. വലിയൊരു കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് വലിയ ആൾസഞ്ചാരമോ ആളനക്കമോ ഒന്നും കാണാനായിട്ട് സാധിക്കത്തില്ല. ചുറ്റുമതിലൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് അത് താഴൊക്കെ ഇട്ട് വളരെ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നു. എങ്കിലും അകത്ത് കാടും പടപ്പുകളും ഒക്കെ പടർന്നു കിടക്കുന്നു. കല്ലറയുടെ അവസ്ഥയും ഏറെ ശോചനീയമായ അവസ്ഥയിലാണ്. എങ്കിലും മനോഹരമായിട്ട് സൂക്ഷിക്കുന്നു. ഇത് റബ്ബർ ബോർഡിന്റെ അധീനതയിലാണ് ഈ പ്രദേശവും കല്ലറയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സമീപവാസികൾ നമ്മളോട് പറയുന്നതും ആ രീതിയിൽ തന്നെയാണ്.
മർഫി സാഹിബിൻ്റെ എസ്റ്റേറ്റിൻ്റെ മുന്നിലെ ഏറ്റവും വലിയ കുന്നിൻ്റെ മുകളിലാണ് മർഫി സാഹിബിന് അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹം തൻ്റെ ജോലിക്കാരനെ കൂട്ടി ഈ കുന്നിൻ്റെ മുകളിൽ വന്നിട്ട് അദ്ദേഹം ഇവിടെ തന്നെ എന്നെ അടക്കണമെന്ന ആഗ്രഹം പറയുകയും അതിന് കാരണമായി പറഞ്ഞത് ഇവിടെ നിന്ന് നോക്കിയാൽ എസ്റ്റേറ്റിൻ്റെ ഏറ്റവും അതിരായ ഇളങ്കാട് വരെ കാണുവാനായിട്ട് സാധിക്കും എന്നാണ് പറഞ്ഞത് എന്നാണ് പറയപ്പെടുന്നത്. അപ്രകാരം വളരെ ധീഷണാശാലിയായി ജീവിച്ച ഒരു മഹാരഥൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്തിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ചരിത്ര കുതികൾക്ക് അല്പം സങ്കടമുളവാക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അവഗണനയുടെ നേർത്ത പ്രതിരൂപമായിട്ട് നമുക്കിവിടം കാണാൻ സാധിക്കും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമെന്ന ഖ്യാതി കേരളത്തിന് നൽകാൻ കാരണമായ മർഫി സാഹിബിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം കൂടുതൽ ഉചിതമായി സംരക്ഷിക്കുമെന്ന് നമുക്കൊക്കെ വിശ്വസിക്കാം. നമ്മൾ ഇനിയും പോകുന്നത് ഏന്തയാറിൻ്റെ മുത്തച്ഛനായ കുര്യനപ്പച്ചൻ്റെ സമീപത്തേക്കാണ്. മർഫി സാഹിബിൻ്റെ ശവമഞ്ചം വഹിക്കാൻ ഭാഗ്യം ലഭിച്ച കുര്യനപ്പച്ചൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഇന്നേക്ക് 89 വയസ്സ് പ്രായമുള്ള എൻ്റെ പേര് കുര്യൻ പുത്തേട്ട് മംഗലമഠം എന്നാണ്. എന്നെ പെറ്റ് നെയിമായിട്ട് ജോയിച്ചായൻ എന്നെല്ലാവരും വിളിക്കാറുണ്ട്. എൻ്റെ പിതാവ് മർഫി സാഹിബിൻ്റെ സ്റ്റാഫിൽപ്പെട്ട ടീ മേക്കർ എന്ന പോസ്റ്റിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. ഈ അവസരത്തിൽ മർഫി സാഹിബിനെക്കുറിച്ച് സ്മരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഏതാണ്ട് 1903 കാലത്താണ് മർഫി സാഹിബ് ഏന്തയാറ്റിൽ എത്തിച്ചേരുന്നത്. റബ്ബർ കൃഷിയോട് ഉള്ള അഭിവാഞ്ച മൂലം അതിനനുയോജ്യമായ സ്ഥലം തേടിയെത്തി കണ്ടുപിടിച്ച ഒരു സ്ഥലമാണ് ഏന്തയാർ. ഏന്തയാറ്റിൽ വരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം ഒന്ന് രണ്ട് പ്രദേശങ്ങളിൽ റബ്ബർ കൃഷി പരീക്ഷിച്ച് പരാജയപ്പെട്ടിരുന്നുവെങ്കിലും റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം ആയി അദ്ദേഹം തേടിയെത്തി കണ്ടുപിടിച്ച സ്ഥലമായതുകൊണ്ട് 1904-ഓടുകൂടി ഇവിടെ റബ്ബർ കൃഷി ആരംഭിക്കുകയും അദ്ദേഹത്തിൻ്റെ തോട്ടത്തിന് അദ്ദേഹം എൻ്റെ അമ്മ എന്നർത്ഥം വരുന്ന എൻ തായാർ എന്ന തമിഴ് നാമം കൊടുക്കുകയുമാണ് ഉണ്ടായത്. അന്നത്തെ കാലത്തെ ഒരു പ്രത്യേകത വച്ചാണെങ്കിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നും തൊഴിലാളികളെ ലഭ്യമല്ലായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലന്ന് നിലവിലുണ്ടായിരുന്നത് നെൽകൃഷിയും നാളികേര കൃഷിയുമായിരുന്നു. അവിടെ പണിക്കാരായിട്ടുണ്ടായിരുന്നവർക്ക് സ്ഥല ഉടമകളുടെ അടിയാന്മാരായിട്ട് അവരുടേതായ സ്ഥലങ്ങളിൽ താമസിച്ചിരുന്നവരാണ്. അവരൊക്കെ ഈ കാട്ടുപ്രദേശത്ത് വന്ന മലമ്പനി പോലെയുള്ള പിന്നെ മസൂരി പോലെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ വരാനും പണിയെടുക്കാനും തയ്യാറായിരുന്നില്ല. തന്മൂലം മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന മദ്രാസ്, ചെന്നൈ, പിന്നെ ആന്ധ്ര, കർണാടക മുതലായ സ്ഥലങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ് ഇവിടെ വന്ന് ജോലി ചെയ്തിരുന്നത്. ഈ ഏന്തയാർ തോട്ടത്തിൽ ഏതാണ്ട് 95% തമിഴ് തൊഴിലാളികളായിരുന്നുകൊണ്ട് ഇവിടം ഏതാണ്ടൊരു തമിഴ്നാടൻ ഗ്രാമം പോലെ ആയിരുന്നു. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ഏതാണ്ട് 904 മുതൽ 3 മുതൽ ഇവിടെ ഉണ്ടായിരുന്ന അദ്ദേഹം 1957 മരണപ്പെടുന്നതുവരെ തൻ്റെ സ്വന്തം അമ്മയെപ്പോലെ ഈ നാടിനെ സ്നേഹിക്കുകയും മറ്റ് യൂറോപ്യന്മാരെല്ലാം രണ്ടാം ലോകമഹായുദ്ധ ശേഷം ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോയെങ്കിലും അദ്ദേഹം ഇവിടെ തന്നെ മരിച്ച് അടക്കപ്പെടുവാൻ ആഗ്രഹിക്കുകയും അദ്ദേഹം തന്നെ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തെ മറവ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് തന്നെ ഇട്ടിരിക്കുന്നതിൻ്റെ കാരണം അദ്ദേഹം ഒരു ദിവസം അതിൻ്റെ ഉദ്യോഗസ്ഥനെ വിളിച്ച് കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, എന്നെ ഈ സ്ഥാനത്ത് കുഴിച്ചിട്ടാൽ എനിക്ക് എൻ്റെ എസ്റ്റേറ്റിൻ്റെ അങ്ങേ ബൗണ്ടറി വരെ ഇവിടെ നിന്നാൽ കാണാം, അതുകൊണ്ട് എന്നെ ഇവിടെ തന്നെ കുഴിച്ചിടണം എന്ന് പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തെ ഇവിടെ കുഴിച്ചിട്ടിരുന്നു. അന്നത്തെ ഏന്തയാർ എസ്റ്റേറ്റിലെ ഒരു പ്രഭാതം പൊട്ടി വിരിഞ്ഞാൽ 7 മണിയാകുമ്പോൾ തന്നെ തൊഴിലാളികളെല്ലാം ജോലി സ്ഥലത്തേക്ക് പോകും. ആദ്യമായി എല്ലാ ഭവനങ്ങളുടെയും താമസ സ്ഥലത്തിൻ്റെയും പരിസരങ്ങൾ വൃത്തിയാക്കാനായി 6ഓ 7ഓ തൂപ്പുകാർ വന്ന് എല്ലാ വീടുകളും പരിസരവും ശുദ്ധിയാക്കും. പിന്നെ നമ്മൾ വളർത്തുന്ന പശുക്കളെ തോട്ടത്തിലെ ജോലിക്കാരൻ വന്ന് അഴിച്ചു കൊണ്ടുപോയി തീറ്റ നൽകി തിരിച്ച് കൂട്ടിൽ കൊണ്ടുപോയി കെട്ടി കറന്നു തരികയും അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും തോട്ടം ചിലവിലാണ് നടത്തി തന്നത്. വാഹനങ്ങളുടെ ആവിർഭാവത്തോടുകൂടി ഏതാണ്ട് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് ഈ റബ്ബറിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചു വരികയും അതിനനുസൃതമായി ലോകമൊട്ടുക്ക് റബ്ബറിൻ്റെ ആവശ്യം വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് മുൻകൈ എടുത്ത് വളരെ താല്പര്യപൂർവ്വം അദ്ദേഹം റബ്ബർ കൃഷിക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരാളാണ്. അദ്ദേഹം ആദ്യമായി റബ്ബർ കൃഷി പരീക്ഷിച്ചത് അദ്ദേഹം കണ്ണംദേവൻ കമ്പനിയിലൊരു അസിസ്റ്റൻ്റ് മാനേജരായിട്ടിരിക്കുന്ന കാലത്ത് സ്വന്തം റിസ്കിൽ ഈ മാങ്കുളം പ്രദേശത്ത് റബ്ബർ കൃഷി നടത്തുകയും നിർഭാഗ്യവശാൽ അത് പരാജയപ്പെടുകയും ചെയ്ത ശേഷം തൻ്റെ ജോലി രാജിവെച്ച് സ്വന്തമായി തോട്ട വ്യവസായ രംഗത്തേക്ക് ഇറങ്ങിയ അദ്ദേഹം ലോക ചരിത്രത്തിൽ ആദ്യമായി ഏലം തോട്ട വ്യവസായമായി മാറ്റുകയും ഒരു ഏലത്തോട്ടം അവിടെ പാമ്പാടിമ്പാറ പ്രദേശത്ത് ആരംഭിക്കുകയും ചെയ്തു. അതിന്നും നിലനിൽക്കുന്നുണ്ട്. ആ 1946-ൽ അദ്ദേഹം ആ തോട്ടം കൈമാറുന്നത് വരെ അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം വസ്തുവായി കഴിഞ്ഞ് മരിച്ച് മണ്ണടിയുവാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും അതനുസരിച്ച് തൻ്റെ ഭാവി അങ്ങനെ രൂപപ്പെടുത്തുകയും അദ്ദേഹം ഈ തോട്ടം തൊഴിലാളികൾക്കായി പ്രത്യേകം എഴുതി വെച്ച ഒരു വിൽപ്പത്രത്തിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് തൊഴിലാളികളെ സ്റ്റാഫിൻ്റെ ഉടമസ്ഥരാക്കിക്കൊണ്ട് ട്രസ്റ്റ് രൂപീകരിച്ച് അദ്ദേഹം വിൽപ്പത്രം എഴുതി വെച്ചിരുന്നെങ്കിലും പിന്നെ 1951-ൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ പ്ലാന്റേഷൻ ലേബർ ആക്ടിൻ്റെ മറ പിടിച്ചുകൊണ്ട് തൊഴിലാളി യൂണിയനുകൾ രൂപപ്പെടുകയും അവർ അനാവശ്യമായ പല ഡിമാൻഡുകളും പലയിടത്തും പല തോട്ടങ്ങളിലും പിന്നെ തൊഴിലാളികൾ പീഡിതരായിരുന്നുവെങ്കിൽ പോലും ഏന്തയാർ തോട്ടത്തെ സംബന്ധിച്ച് അതിൻ്റെ യാതൊരു ആവശ്യവുമില്ലായിരുന്നു. അത് ഇവിടെ ഒരു സമരം എൻ്റെ പേരിൽ നടത്തുകയും അദ്ദേഹത്തെ വിഷണ്ണനാക്കുകയും അദ്ദേഹം മനപ്രയാസപ്പെട്ട് തോട്ടം കൈമാറുവാൻ തീരുമാനിക്കുകയും ചെയ്യുകയും ആ എഴുതി വെച്ചിരുന്ന വിൽപ്പത്രം വലിച്ചു കീറി കളഞ്ഞ ശേഷം അദ്ദേഹം ഈ തോട്ടം കൈമാറ്റം ചെയ്യുകയാണ് ഉണ്ടായത്. കൈമാറ്റം ചെയ്തിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മരണപര്യന്തം സ്വന്തം ബംഗ്ലാവ് 7 ഏക്കർ സ്ഥലവും കൈവശം വെച്ചുകൊണ്ടിരിക്കാനുള്ള അവകാശത്തോടു കൂടിയാണ് അദ്ദേഹം ഇത് വിൽക്കുന്നത്. 1957-ൽ അദ്ദേഹം നെയ്യൂർ ആശുപത്രിയിൽ, തിരുവനന്തപുരത്തിന് അപ്പുറമുള്ള നെയ്യൂർ ആശുപത്രിയിൽ ദിവംഗതനാവുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹം പറഞ്ഞിരുന്ന സ്ഥലത്ത് എല്ലാവിധ ആദരവുകളോടും കൂടി സംസ്കരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഈ കാർഷിക രംഗത്ത് ഏറ്റവും അധികം സംഭാവന ചെയ്തിട്ടുള്ള, പ്രത്യേകിച്ചും റബ്ബർ കൃഷിയെ ഇവിടെ പുഷ്ടിപ്പെടുത്തിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നും ആദരിക്കപ്പെടേണ്ട മനുഷ്യനും വലിയ മനുഷ്യസ്നേഹിയും വളരെ തൊഴിലാളികളോടൊക്കെ എന്നും സൗഹൃദവും സ്നേഹവും കാണിച്ചിരുന്ന ഒരു മഹാത്മാവും.
ഇപ്പം മുതൽ ഞാൻ Murphy സാഹിബിനെ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം പ്രത്യേകിച്ച് കുട്ടികളോട് എവിടെ കണ്ടാലും വാത്സല്യപൂർവ്വം പെരുമാറുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. കുട്ടികളെ വഴിയിൽ വെച്ച് അദ്ദേഹം കണ്ടാൽ അദ്ദേഹത്തിൻ്റെ വോക്കിംഗ് സ്റ്റിക്കിൻ്റെ വളവിൽ പെടലിയിൽ കൊടുത്തിട്ട് ആറുണി എന്ന് തമിഴിൽ ചോദിക്കുകയും ഞാൻ ഇന്നാരാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം വാത്സല്യപൂർവ്വം കൺപോളയൊക്കെ പൊളിച്ച് നോക്കി ശേഷം സ്വന്തം പോക്കറ്റിൽ നിന്ന് ബുക്കും ഒരു കടലാസ് തുണ്ട് കൊടുത്ത് ഒരു തുണ്ടെഴുതി തരും. ആ ആശുപത്രിയിൽ കൊണ്ട് കൊടുക്കാൻ പറയും. അവിടെ കൊണ്ടുപോയി കൊടുത്താൽ നല്ല മധുരമുള്ള ഒരു ടോണിക്ക് കിട്ടുമായിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിനൊരു വിനോദം പോലെയായിരുന്നു. അങ്ങനെ അദ്ദേഹം വളരെയധികം വാത്സല്യപൂർവ്വം കുട്ടികളോട് പെരുമാറിയിരുന്നു. ജോലിക്കാരോടും അങ്ങനെ തന്നെ. സ്ത്രീകളോടും അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു പരിഗണനയുണ്ടായിരുന്നു. സ്ത്രീകൾ പോയി എന്ത് ചോദിച്ചാലും അവർക്ക് വസ്ത്രങ്ങളോ കാര്യങ്ങളോ ഒക്കെ കണ്ടാൽ കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും ഓടിച്ചെന്ന് ചോദിച്ചാൽ അദ്ദേഹം യഥേഷ്ടം അത് കൊടുക്കുവാനുള്ള സ്ലിപ്പ് എഴുതി കടയിലേക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹം എപ്പോഴും വളരെ സ്നേഹത്തോടെ നോക്കിയിരുന്ന തൊഴിലാളികളുണ്ടായിരുന്നു. പക്ഷേ യൂണിയൻ പിന്നെ പൊളിറ്റിക്സ് വന്ന ശേഷം രാഷ്ട്രീയ പാർട്ടികൾ അന്യോന്യം മത്സരിച്ച് ഇവിടെ ആവശ്യമില്ലാത്ത സമരങ്ങൾ സൃഷ്ടിച്ച് അദ്ദേഹത്തെ ക്ഷീണിതനായ വാർദ്ധക്യം മൂലം ക്ഷീണിതനായിരുന്ന അദ്ദേഹത്തെ വളരെയധികം ദുഃഖിപ്പിക്കുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം എഴുതി വച്ചിരുന്ന വിൽപത്രം വലിച്ചു കീറിക്കളഞ്ഞിട്ട് അദ്ദേഹം തോട്ടം കൈമാറുവാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് അദ്ദേഹം ഈ തോട്ടം വിൽക്കുവാനിടയായത്.
അങ്ങനെ Kathanar Untold Stories വലിയൊരു പ്രയാണം ഇവിടെ അവസാനിക്കുകയാണ്. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായി റബ്ബറിനെ നമ്മുടെയൊക്കെ മുമ്പിൽ പരിചയപ്പെടുത്തിയ ബഹുമാന്യനായ ജോൺ ജോസഫ് Murphy സാഹിബിൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. 1957 അദ്ദേഹം ഈ ഭൂമിയിൽ നിന്നും ദൈവസന്നിധിയിലേക്ക് നീക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ശാന്തമായ അന്ത്യവിശ്രമ സ്ഥലം, അദ്ദേഹം സ്ഥാപിച്ച ഈ വലിയ എസ്റ്റേറ്റിൻ്റെ ഏറ്റവും മുകളിലെ കുന്നിൻ്റെ മുകളിൽ ഏറ്റവും വിസ്തൃതമായൊരു ഭൂപ്രദേശത്ത് അദ്ദേഹത്തിന് അന്ത്യവിശ്രമ സ്ഥലം ഒരുക്കിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
Murphy സാഹിബിൻ്റെ സ്വന്തം ഏന്തയാറിൽ നിന്നുള്ള കാഴ്ചകൾ ഇവിടെ വിരാമമിടുന്നു. എല്ലാവർക്കും Kathanar Untold Stories നല്ല നമസ്കാരം.